ചഞ്ചരണ ഗഞ്ചനിധി സദാ മാമടി എங்கள் ഷെയ്ഖ് മുഹമ്മദ് അലി സാലിഹടി എங்கள் ഷെയ്ഖ് മുഹമ്മദ്.
ഇതാണ് നിങ്ങൾ പിറന്ന കൊണ്ടോട്ടി.
നല്ല മൊഞ്ചത്തിയായിരുന്നു കൊണ്ടോട്ടി. കൊണ്ടോട്ടി നേർച്ചയെയും കൊണ്ടോട്ടി തങ്ങളെയും ഓർമ്മയിൽ നിന്ന് മായ്ച്ചു കളയാനേ കഴിയില്ല. ജ്ഞാനരേണുക്കൾ പരക്കുന്ന ചക്രവാളമായിരുന്നു തങ്ങളുടെ തക്കിയാവ്. അവിടെ ലോകത്തെമ്പാടുമുള്ള ജ്ഞാനികൾ വരുമായിരുന്നു. പല ഭാഷക്കാരും പല ദേശക്കാരും, പണ്ഡിതരും കവികളും സൂഫികളും ഒക്കെ. Kondotty Nercha കഴിഞ്ഞാൽ തങ്ങളുടെ കാവ്യ സദസ്സിലെ കവികളും പാട്ടുകാരും ചേർന്ന് ഇശലും ഇമ്പവും കലർന്ന് വിളമ്പുന്ന ഒരു സൽക്കാരമുണ്ട്.
ചഞ്ചരണ ഗഞ്ചനിധി സദാ മാമടി എங்கள் ഷെയ്ഖ് മുഹമ്മദ് അലി സാലിഹടി എங்கள் ഷെയ്ഖ് മുഹമ്മദ്.
വാനിൽ നിന്ന് പവിഴവും മുത്തുകളുമായി വാക്കുകൾ ചിതറിയ സദസ്സ്, അത് പെറുക്കിയെടുക്കാൻ വന്നവർ. തേന്മഴയായി ഇശലുകൾ പെയ്തിറങ്ങിയ സദസ്സ്, അതിൽ അലിഞ്ഞില്ലാതാവാൻ വന്നവർ. എനിക്ക് മുന്നിൽ അറിവിന്റെ പ്രകാശം തെളിച്ചു തന്നവർ എന്റെ പൂർവ്വസൂരികൾ. മൊഴിപ്പവിഴം തമിഴിനോടും തമിഴ് പുലർമാരോടും കാമധേനു കന്നഡത്തോടും കടൂരകരോടുമെല്ലാം ഞാൻ മിണ്ടിപ്പറഞ്ഞു തുടങ്ങിയത് ഇവിടെ നിന്നാണ്. തേങ്ങാപ്പട്ടണം, കായൽപട്ടണം പോലുള്ള പരദേശ സ്ഥലികളിൽ ജ്ഞാനസമ്പാദനാർത്ഥം ഞാൻ സഞ്ചരിച്ചത് ഈ തക്യാവിന്റെ സ്വാധീനം ഒന്നുകൊണ്ട് മാത്രമാണ്.
സാലിഹടി.